ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ് എല്ലാവർക്കും രാഗം കിച്ചൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു ഉണക്കമീൻ മുളകിട്ട് വെച്ച ഒരു കറിയാണ് നമുക്കിപ്പോൾ ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ സുഖമായിട്ട് ഉണ്ടാക്കാം ഈ ചട്ടി ചട്ടി ചൂടാക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ചെറിയ ഉള്ളി മുളക് പ മാങ്ങ രണ്ട് കഷ്ടം അരിഞ്ഞത് തക്കാളി കറിവേപ്പിലിനല്ല മല്ലിയല്ല എന്നിട്ട് കൊടുത്തു അതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കണം നമുക്ക് എരിവിനുസരിച്ച് മുളക് പൊടി കൂട്ടാം ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് അതിന് ശേഷം ഉപ്പ് ഇടുക അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പിന്നെ വെള്ളമുണ്ടെങ്കിൽ ഇതുപോലെ വരുന്നു കണ്ടോ എന്നിട്ട് നമ്മൾ നന്നായി ചൂടാക്കണം അത് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കുടമ്പുള്ളി ഇട്ട് വെച്ച് കൊടുക്കുന്നു കുടമ്പുള്ളി ഇട്ടിട്ട് തിളച്ച് കഴിയുമ്പോൾ മീൻ ഇട്ട് കൊടുക്കുന്നു ഉണ്ടോ അതൊന്നും ഒരു രണ്ട് ഒരു തിള തിളച്ച് കഴിയുമ്പോഴേക്കും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നു അതിന് ശേഷം വാളമ്പുള്ളി കുറച്ച് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുള്ളി ഇട്ട വെള്ളം ഇട്ടുകൊടുക്കുന്നു അത് തിളച്ച് വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ ടച്ച് കുറച്ചേരം വെക്കണം കറി റെഡി അങ്ങനെ നമ്മുടെ ഉണക്കമീൻ കറി റെഡി ആയിട്ടുണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം രാഗം കിച്ചൻസ് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് കാണാൻ എല്ലാവരും അതിനുശേഷം ഞാൻ ചോറിലിട്ട് കഴിച്ചു നോക്കി അടിപൊളി ടേസ്റ്റാണ് ഒരു രക്ഷയുമില്ല കുറച്ച് ചോറും ഈ ഉണക്കമീൻ കറി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കാലം ചോറ് വേണമെങ്കിലും കഴിക്കാം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം താങ്ക് യു സോ മച്ച് കണ്ടോ എന്നിട്ടും അത് നല്ലൊരു ടേസ്റ്റിലാണ് ഇരിക്കുന്നത് താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച്